നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
മുസ്‌ലിം സർവീസ് സൊസൈറ്റി പ്രതിഭാ സംഗമവും സ്നേഹോപഹാര വിതരണവും സംഘടിപ്പിച്ചു. മുസ്‌ലിം സർവീസ് സൊസൈറ്റി ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ അലനല്ലൂർ unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥി പ്രതിഭകളുടെ സംഗമവും സ്നേഹോപഹാര സമർപ്പണവും നടത്തി. എം എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് പി ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ഹസൻ ഹാജി അധ്യക്ഷത വഹിച്ചു. കാരുണ്യ അഗതി മന്ദിരം ചെയർമാൻ കെ പി മുഹമ്മദ് അലി ഹാജി വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബി ഇ എ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അച്ചമ്പാട്ടി വീരൻകുട്ടി, ഭാരവാഹികളായ എയർലൈൻസ് അസീസ്, അബ്ദുള്ള കോയ, ഫക്രുദ്ദീൻ തങ്ങൾ, അരവിന്ദൻ ചൂരക്കാട്ടിൽ, മാനേജിംഗ് ഡയറക്ടർമാരായ ബ്രൈറ്റ് റസാക്ക്, മുഹമ്മദ് അലി, എം എസ് എസ് വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് സൗജത്ത് തയ്യിൽ, M K Abdurahiman, Devdas, P Moideen, N Saithalavi, V Khalid Haji, Abu Alayan, K T Jaleel, Sreekumar, Zainuddin Alayan, M Abdul Azeez, M Shahid എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് ഷാഹിഫ് ആനയമ്പാടം മോട്ടിവേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകി. അലനല്ലൂർ മേഖലയിലെ നീറ്റ് പ്രവേശന പരീക്ഷയിലെ ഉന്നത റാങ്കുകാർ, S S L C, plus two സമ്പൂർണ്ണ എ പ്ലസ് ജേതാക്കൾ, L S S, U S S scholarship വിജയികൾ, വിവിധ ഡിഗ്രി പരീക്ഷകളിലെ ഉന്നത വിജയികൾ, ഔദ്യോഗിക സേവനത്തിൽ നിന്നും വിരമിച്ച എം എസ് എസ് ജില്ലാ secretary Hameed Kombath, B O A vice president M Abdul Azeez എന്നിവർക്ക് ചടങ്ങിൽ സ്നേഹോപഹാരങ്ങൾ നൽകി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.